ജോണർ
ട്രെയിലർ കാണാണ്ട് manjummel boys ഇന്റെ പോസ്റ്റർ കണ്ടിട്ട് ഞങ്ങൾ പ്രഡിക്ഷനിൽ ഓക്കെയാണ്.
ഓക്കെ,
ട്രെയിലറിന്റെ ആവശ്യം തന്നെ ഇല്ല.
നല്ല ത്രില്ലറായിട്ട് തോന്നി. എന്തായാലും മസ്റ്റ് വാച്ച്.
ട്രെയിലർ കണ്ടപ്പോ ഇഷ്ടമായി, പോയി കാണാൻ.
ഇഷ്ടമായി
ഇങ്ങനെ manjummel boys എന്ന് പറയാറുണ്ട്.
പറയാറുണ്ട്. ഭാസിയുടെ കരിയറിൽ ഒരു ബ്രേക്ക് ആയിരിക്കും തോന്നുന്നോ അതോ നോർമൽ?
ഭാസിയുടെ മാത്രമല്ല, സൗബിന്റെ.
ട്രെയിലർ കണ്ടായിരുന്നോ മഞ്ഞുമ്മൽ ബോയ്സിന്റെ?
ആ, കണ്ടിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
എങ്ങനെ മേക്കിംഗ് ഒക്കെ ഒരു മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ലെവലിലൊരു മേക്ക് ആണ്.
അതെ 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 എന്തായാലും വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ് കാണാൻ.
ഓക്കെ.
ആറ് ആരുടെ പെർഫോമൻസ് കാണാൻ കാണാൻ ഇച്ചിരി വെയിറ്റിംഗ് ആയിട്ട് തോന്നുന്നു.
sreenath bhasi.
ഭാസിയാണ്
ഭാസിയുടെ.
ബാസിനേക്കാൾ ഉപരി സുഷിൻ ശ്യാമിന്റെ ബി ജി എമ്മിനാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവരുടെ ആ ഒരു ഇതില്ല, രോമാഞ്ചത്തിന് ശേഷം ചെയ്ത ആ ഒരു ഫീലിങ്, അവരുടെ ആ ഗ്യാങ്ങിന്റെ ഒരു പിന്നെ ഒരു കൂട്ടായ്മ തന്നെ പറയാമല്ലോ അല്ലേ?
ആ ആ അതാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യണത്. ആ, ഉറപ്പായിട്ടും
ഉറപ്പായിട്ടും വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്.
അതെ അതെ,
വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്.
അല്ലേ ഭാസിയുടെ ഭാസി സ്കോർ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഭാസി നൂറ് ശതമാനം സ്കോർ ചെയ്യും.
വേറെ ലെവൽ ക്യാരക്ടർ ആയിരിക്കും.
അതെ, ആ ബാൻ ചെയ്തതിൻ്റെയൊക്കെ എല്ലാം തിരിച്ചു പിടിക്കുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ആ ആ ഒരു ഗ്യാങ് വർക്കൗട്ട് ആവും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും നൂറ് ശതമാനം.
കഥ ട്രെയിലർ കണ്ടപ്പോൾ ഒരു പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ ഏത് ജോണർ?
ട്രെയിലർ കാണാണ്ട് manjummel boys ഇന്റെ പോസ്റ്റർ കണ്ടിട്ട് ഞങ്ങൾ പ്രഡിക്ഷനിൽ ഓക്കെയാണ്.
ഓക്കെ, ഇല്ല, ജസ്റ്റ് ബ്രോയുടെ പ്രഡിക്ഷനിൽ എന്തായിരിക്കും പറയുകയാണെങ്കിൽ?
ട്രെയിലറിന്റെ ആവശ്യം തന്നെ ഇല്ല. ഇല്ല, ഓക്കെ ആയിരിക്കും, സക്സസ് ആയിരിക്കും, സിക്സ് അടിക്കും.
ഓക്കെ ആയിരിക്കും, സക്സസ് ആയിരിക്കും, സിക്സ് അടിക്കും.
ഓക്കെ,
ബ്രോയ്ക്കോ?
അടിപൊളി അടിപൊളി, നല്ലായിരിക്കും.
ഏ നല്ല പ്രതീക്ഷയുണ്ടോ? അതായത് ട്രെയിലർ കണ്ടപ്പോൾ ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണണം എങ്ങനെ
ആ ഉണ്ട്, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പോകും.
അത്രേ ഉള്ളൂ.
ഉണ്ടോ?
നന്നായിരുന്നു.
എങ്ങനെ എങ്ങനെ ഇത് കേട്ടപ്പോ ഇത്
കുറച്ച് നല്ല ത്രില്ലറായിട്ട് തോന്നി. എന്തായാലും മസ്റ്റ് വാച്ച്.
ഇതെന്താണ് കാര്യം കാര്യം ചോദിക്കുമ്പോ സീരിയസ് ആയിട്ട് എന്തെങ്കിലും ചോദിക്കും.
ഓക്കെ, ത്രില്ലിംഗ് ആയിട്ട് തോന്നി ട്രെയിലർ കണ്ടപ്പോ.
എങ്ങനെയാണ് ഒരു തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണോ അതോ ഒ ടി ടി വന്ന് കണ്ടാലും?
ആ, തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം തോന്നി. കാരണം ടേക്കിംഗ് ഒക്കെ കൊള്ളാം. പിന്നെ based on a true story ആണല്ലോ, അപ്പൊ എന്തായാലും കാണണം എന്ന് തോന്നിയിട്ടുണ്ട്.
അതായത് ശ്രീനാഥ് ഭാസിയുടെ കരിയറിലൊരു ബ്രേക്ക്, അത് സൗബിന് ആയിരിക്കും, ആരായിരിക്കും ലീഡെന്ന് തോന്നുന്നത് ഭാസിയുടെ?
എനിക്ക് തോന്നുന്നു അത് സൗബിൻ തന്നെ ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ.
അപ്പോൾ ഭാസിയൊക്കെ കണ്ടപ്പോൾ എങ്ങനെ സ്ഥിരം ചെയ്യുന്ന നോർമൽ കഥാപാത്രം പോലത്തെ ഒരു കഥാപാത്രമായിരിക്കും അതോ
ഇല്ലില്ല, ഭാസിയുണ്ട്. ആ, വേറെ ഡിഫറെന്റ് ആയിട്ടുള്ളതായിരിക്കും, കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ളതായിരിക്കും, നല്ല ഇതായിരിക്കും.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം തോന്നുന്നുണ്ട് മേക്കിംഗ്?
ആ, തോന്നുന്നുണ്ട്.
ഓ ഓ ബ്രോയ്ക്കോ?
മേക്കിംഗ് ഒക്കെ കൊള്ളാം.
ബ്രോ എന്താ
ഏ അത് നല്ല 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 തിയേറ്റർ കാണണം തന്നെ.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം?
ആ, തിയേറ്റർ എക്സ്പീരിയൻസ്
ഫസ്റ്റ് തന്നെ കാണ ഫസ്റ്റ് ഡേ തന്നെ കാണണം എന്നുള്ളത് അതോ പിന്നെ
ഫസ്റ്റ് ഡേ കാണുമെന്ന് അറിഞ്ഞൂടാ, പക്ഷേ തിയേറ്റർ തന്നെ കാണണം.
ഫസ്റ്റ് ഡേ തിരക്കായിരിക്കും.
ഇവരുടെ ആരെങ്കിലും ഫാനാണോ?
ഫാനൊന്നുമല്ല ആരുടെ.
ഫാനൊന്നുമല്ല, സിനിമകൾ ഇഷ്ടമാണ്.
ആ സിനിമ ഇഷ്ടമാണ്.
ഈ ഇതിന് ട്രെയിലർ കണ്ടപ്പോൾ ഫസ്റ്റ് മൈൻഡ് വന്നത് ഇത് ഏത് ജോണർ ആയിരിക്കും അങ്ങനെയാണ് തോന്നുന്നത്?
അല്ല, ഇത് ഞാൻ മുമ്പ് കേട്ടിരുന്നു, ഇങ്ങനെ എന്താ ഗുണ കേവിൽ കുടുങ്ങുന്നതാണ്, റിയൽ സ്റ്റോറി ആണെന്നൊക്കെ. അപ്പോൾ പിന്നെ അറിയായിരുന്നു അങ്ങനെ തന്നെ.
കാണാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ആ, ഇൻട്രസ്റ്റ് ഉണ്ട്.
ഇത് ആരായിരിക്കും ലീഡെന്ന് തോന്നുന്നത്? ഭാസിയുടെ കഥയായിരിക്കും അതോ സൗബിൻ്റെ ആയിരിക്കുമോ?
അങ്ങനെ ഒന്നും തോന്നുന്നില്ല, എല്ലാവരുടെ കൂടെ ഉള്ളതല്ലേ.
എല്ലാവരുടെയും ആയിരിക്കും.
ആ ആ ഗ്യാങ്ങിൻ്റെ സ്റ്റോറിയാണ്.
ആ ഒരു ഗ്യാങ്ങിൻ്റെ ഒരു ട്രെയിലർ കണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ,
എങ്ങനെ ഇത് കണ്ട കണ്ടപ്പോൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണോ അതോ ഒ ടി ടി വന്നാലും കണ്ടാൽ മതി അങ്ങനെ ഒരു തോന്നലാണോ?
ഇല്ല, തിയേറ്റർ എക്സ്പീരിയൻസ്.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ്.
അത് ഓൾറെഡി കാണാനിരിക്കുകയാണ്.
കാണാതിരിക്കണം, വെയിറ്റിംഗ് ആണ്. ഇപ്പം അങ്ങനെ വെയിറ്റിംഗ് തോന്നിക്കാനായിട്ടൊരു ആ ട്രെയിലർ മേക്കിംഗ് അതൊക്കെയാണോ?
ആ
ആ മേക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
ഉം.
ഇവരുടെ ആരെങ്കിലും ഫാനാണോ? ഭാസിയുടെയോ സൗബിൻ്റെയോ ആരെങ്കിലും ഫാനാണോ?
ആ, എല്ലാവരുടെയും ഇഷ്ടമാണ്.
ആ സൗ എല്ലാവരും
സൗബിനിക്കയുടെ ഫാനാണ്.
ആ.
ഈ സിനിമ കാണാനായിട്ട് ഇഷ്ടം തോന്നിയ സൗബിൻ്റെ പടം ആയതുകൊണ്ടാണോ അതോ
ആ, അങ്ങനെ ട്രെയിലർ കണ്ടപ്പോൾ ഇഷ്ടമായി,
ഇത് തുടങ്ങി
ഇഷ്ടമായി
പോയി കാണാൻ.
ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ manjummel boys എന്ന് പറയാറുണ്ട്.
പറയാറുണ്ട്? അപ്പോൾ കാണാനായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട്.
ആ.
ഇപ്പോൾ ഈ ട്രെയിലർ കണ്ടല്ലോ, അത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഫീൽ കിട്ടുന്നുണ്ടോ? അതോ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഭാസിയുടെ ഒക്കെ കരിയറിൽ ഒരു ബ്രേക്ക് ഇരുന്ന പടം അതോ സ്ഥിരം ഭാസിയുടെ കണ്ടുവരുന്ന കഥാപാത്രങ്ങൾ പോലെ
അങ്ങനെ പറയാമെന്ന്
ആ, അത് കണ്ടു കഴിഞ്ഞാലല്ലേ
കണ്ടു കഴിഞ്ഞാലേ പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ.
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്, വെയിറ്റിംഗ് ആണ്.
അതെ.
ട്രെയിലർ എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസാ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എന്താണ് എല്ലാവരും പ്രതീക്ഷയുണ്ടോ തിയേറ്ററിൽ പോയി കാണണം അങ്ങനെ ഒരു കാണണമെന്ന് ആഗ്രഹമുണ്ട്?
ആ, കാണണമെന്നുണ്ട്, കാണണം. ആ.
ആ ഒരു ഇത് ട്രെയിലർ കിട്ടുന്നുണ്ടോ?
എങ്ങനെ?
ആ ഒരു കാണ തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം അതുണ്ട്.
ആ, അതുണ്ട്.
നല്ല പടമാണ്.
ഇഷ്ടപ്പെട്ടോ ട്രെയിലർ? ഇഷ്ടപ്പെട്ടോ?
നല്ല ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഒരു സർവൈവിങ് ജേർണി പോലത്തെ ഒരു ഒരു ട്രൂ സ്റ്റോറി ആണല്ലോ. അപ്പോൾ ആ ഇവരുടെ ഒരു ഗ്യാങ്ങിൽ അത് വർക്കൗട്ടാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ, നല്ല പടമാണ്.
നല്ല പടമായിരിക്കും അല്ലേ? ബ്രോയ്ക്കോ
എനിക്ക് ഇഷ്ടപ്പെട്ട്. നല്ല നല്ല പടമായിരിക്കും തോന്നുന്നത്.
എങ്ങനെയുണ്ട് ട്രെയിലർ?
എന്ന് വെച്ചാൽ ആ സർവൈവിങ് തന്നെയായിരിക്കും. എന്തായാലും നല്ല പടമെന്ന് വിശ്വസിക്കുന്നു.
ഭാസി സ്കോർ ചെയ്യുമോ?
സൗബിനായിരിക്കും തോന്നുന്നത്.
ആ, ഇവരുടെ ഗ്യാങ്ങിൻ്റെ ഗ്യാങ്ങിൻ്റെ ഒരു അടിപൊളി പടമായിരിക്കും, വൈബ് കിട്ടുമായിരിക്കും അല്ലേ?
ആ, അതന്നെ ഒരു വൈബ് കിട്ടുമായിരിക്കും.
ആ ട്രെയിലർ കണ്ടല്ലോ, എങ്ങനെയുണ്ട്?
കണ്ടിരുന്നു. നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ തോന്നുന്നത്? ഇത് തിയേറ്ററിൽ പോയി കാണണം അതോ ഒ ടി ടിക്ക് വേണ്ടി കട തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യണം തോന്നുന്നുണ്ട്?
കാണണം. ഇല്ല, തിയേറ്ററിൽ തന്നെ പോയി കാണണം. ആ, ചെയ്യണം.
ഇത് ആരുടെ പടമായിരിക്കും നാളെ? കഥയൊക്കെ ആരെ ഉദ്ദേശിച്ച്? ഭാസിയുടെ ആയിരിക്കോ സൗബിൻ്റെ ആയിരിക്കോ?
രണ്ടുപേരും
ഉണ്ട്, നന്നായിരിക്കും.
നന്നായിരിക്കും സിനിമയിൽ പോലെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഇത് രോമാഞ്ചം പോലത്തെ വിചാരിക്കുന്നു.
പക്ഷേ കോമഡി എല്ലാം തോന്നുന്നു കണ്ടിട്ട്.
ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള ഇതാണ്. ഇത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഫിലിമായിട്ട് തോന്നുന്നുണ്ടോ?
അതെ, തോന്നുന്നുണ്ട്.
ഭാസിയുടെ കരിയറിലൊരു ബ്രേക്ക് ആയിരിക്കും തോന്നുന്നോ അതോ നോർമൽ?
ഭാസിയുടെ മാത്രമല്ല, സൗബിൻ്റെ.
സൗബിൻ്റെ ആരെങ്കിലും ഫാനാണോ ഈ സിനിമയിലുള്ള ആരെങ്കിലും?
എനിക്ക് സൗബിനെ ഭയങ്കര ഇഷ്ടമാണ്.
സൗബിനെ ഭയങ്കര ഇഷ്ടമാണ്. സൗബിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാ?
രോമാഞ്ചം തന്നെ.
രോമാഞ്ചമാണ്. രോമാഞ്ചം കുറച്ചുകൂടെ കോമഡിയാണ്, ഇത് എനിക്ക് കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള പടമെന്ന് തോന്നുന്നു. അപ്പോൾ വർക്കൗട്ടാന്ന് പ്രതീക്ഷയുണ്ടോ?
ഉണ്ട് ഉണ്ട്, നല്ല.
ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കല്ലോ. manjummel boys എന്ന സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ അവർ എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്നും തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണോ വേണ്ടോ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ manjummel boys എന്ന സിനിമ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണോ എന്നും അവർ അതിലെ ആക്ടേഴ്സിനെ കുറിച്ച് എന്തൊക്കെ എക്സ്പെക്ടേഷൻ ഉണ്ടെന്നും ഞങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ചോദ്യം കാണുന്നുണ്ടെങ്കിൽ this N B Sania.